ഒരു 3.90 കൊടുക്കാം.
3,90,000 റുപ്യക്ക്
2018 മൈക്ര ഓട്ടോമാറ്റിക് കൊടുക്കാം.
18 മോഡൽ മൈക്രോ ഓട്ടോമാറ്റിക് കൊടുക്കുക.
ആ ആളുണ്ടോ നോട്ടെ.
ആളുകളെ വന്നോട്ടല്ലേ? അങ്ങനെയാണ് ഈ പെട്രോൾ ലീവൊക്കെ എത്ര വെക്കണ്ടേ?
നമുക്ക് 2.85 ചോദിക്കണേ.
285. അതിൽ കുറക്കും.
അതെ അതെ, എന്തെങ്കിലും കുറച്ച് കൊടുക്കുക.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്കൊരു 1.5 റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കയറും.
1.45 അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? അത്ര മതി.
അത് മതി.
1,45,000 റുപ്യക്ക് പോളോ കംഫർട്ട് ലൈന് കൊടുക്കുക. അതും ഡീസൽ അത്യാവശ്യം മൈലേജുള്ള വണ്ടി.
മൈലേജ്.
11 മോഡല് അല്ലേ?
അതെ അതെ, നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
എത്ര കൊടുക്കുന്നാല്?
3,75,000 റുപ്യ കൊടുക്കാം.
3.75 ലക്ഷം റുപ്യക്ക് 15 മോഡൽ ലീവാണ് കൊടുക്കുക.
രണ്ട് ആ കേരള വണ്ടിയാണ്.
ഡീസൽ അത്യാവശ്യം ഒറിജിനൽ കേരള വണ്ടിയില്ലേ?
നമ്മൾ 3 റുപ്യ ചോദിക്കണേ.
ചോദ്യം മാത്രം കുറച്ച് കൊടുക്കുക.
ആ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ ലോൺ ഒരു 1.5 2 ലക്ഷം 2.25 വരെ ലോൺ കിട്ടും.
ലോണൊക്കെ ആണെങ്കിലോ? അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും വട്ടത്താനുള്ള ബെസ്റ്റ് കാർസിൽ വീണ്ടെത്തിയിട്ടുണ്ട്. കണ്ടമാന വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. 2026 ആദ്യത്തെ വീഡിയോ ആണ് ഈ ഷോപ്പ് കേട്ടോ. അതേമാതിരി എല്ലാ ഓഫറുകളൊക്കെയാണ്. പോളോകളൊക്കെ 1,45,000 മുതലാണ്. 11 മോള് POLO സ്റ്റാർട്ടിംഗ് ഉണ്ട്. 35,000 40,000 മുതലാണ് നാനോകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇവിടുത്തെ മെയിൻ നോട്ടക്കാരനെ നമ്മളെ ജലീലൊക്കെ കൂടെ ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് സ്വന്തം അല്ലേ?
ആ സുഖം.
ഉഷാറാണല്ലേ?
ഓ ഉഷാറാണ്.
അടിപൊളി. 26 ഫസ്റ്റ് വീഡിയോ അല്ലേ?
First video.
എന്നാ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ
നമ്മളൊക്കെ താനൂര് തിരൂർ റോട്ടിലെ വട്ടത്താണി എന്ന സ്ഥലത്ത്
മലപ്പുറം ജില്ലയിലാണ്. തിരൂര് താനൂർ റോഡിലെ വട്ടത്താനാണ്. മെയിൻ റോഡിന്റെ വക്കിലാണ്.
വെക്കില്.
മാറാനില്ല.
ആ best car.
Best cars Google അടിച്ചാൽ കിട്ടുമോ?
ആ കിട്ടും കിട്ടും.
വീഡിയോ 2 3 4 നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാലും കിട്ടും.
ആ എപ്പോ വിളിച്ചാലും കിട്ടും, എപ്പോ വിളിച്ചാലും കിട്ടും.
ലൊക്കേഷൻ കൂടെ കിട്ടും. ഫുൾ ടൈം വിളിച്ചാലും കൊടുക്കും.
ആ ഞാൻ എടുക്കും. ഞാൻ അതിന്റെ നമ്പർ വിളിച്ചാൽ
ജലീലാക്കാരുടെ നമ്പറിൽ വിളിച്ചാൽ ഫുൾ ടൈം വിളിച്ചാലും എടുക്കുമല്ലോ അല്ലേ?
ആ എടുക്കും എടുക്കും.
എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്?
നമുക്ക് 45 റുപ്യന്റെ maruthi സ്റ്റാർട്ടിങ് ഉണ്ട്.
45,000 1000-ന്റെ 10 38 40 ഉണ്ടല്ലേ?
അത് പുതിയ ടാക്സ് അടിച്ച വണ്ടി. ആ എല്ലാം ക്ലിയർ വണ്ടി.
എല്ലാം ക്ലിയർ ഉള്ള വണ്ടി അത് നമ്മൾ കൊടുക്കുള്ളൂ.
ആ
അതായത് ഇയോണുകളൊക്കെ 1,30,000 1.5 ലക്ഷം റുപ്യക്ക് വണ്ടികൾ കുറെ ഉണ്ട്.
ആ
അതായത് അൾട്ടണൂറുകളൊക്കെ 1.75 2 ലക്ഷം റുപ്യക്ക് 2 3 4 അങ്ങനെ കൊടുക്കാമല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. ആ എല്ലാം പരമാവധി ചെയ്ത് കൊടുക്കാം.
എല്ലാ ഓഫറുകളൊക്കെ മേജർ ആക്സിഡന്റ് ഫ്ലഡും കൊടുക്കാമല്ലേ?
ആള് വന്നാൽ മതി, പരമാവധി ചെയ്ത് കൊടുക്കാം. ഓ
നിങ്ങൾ വന്നാൽ മാത്രം മതി. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഇല്ല.
അതില്ല, നമ്മൾ എടുത്തില്ല. ആ എല്ലാം പറഞ്ഞു കൊടുക്കാം.
ഉള്ളമാര് പറഞ്ഞു കൊടുക്കും.
നമുക്ക് വണ്ടി ചെക്ക് ചെയ്തെടുത്താൽ മതി.
അതാണ് കാര്യം.
ആ കുറച്ച് വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെക്ക് ചെയ്തെടുത്താൽ മതി.
അതെ, നിങ്ങൾ വരുമ്പോ മെക്കാനിക്കിനും കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കുക. നമ്മളും ഇബലും കാണാത്ത നിങ്ങൾ കൊണ്ടുവരുമ്പോ ആൾക്കാർ കാണാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞത് എന്തായാലും വരുമ്പോ ഒരാളെയും കൊണ്ടുപോയി ചെക്ക് ചെയ്തെടുക്കുക അല്ലേ?
ചെക്ക് ചെയ്തെടുക്കാം.
അപ്പൊ ഒക്കെ വീഡിയോയിലുണ്ടല്ലോ.
ആ ഓക്കെ, വീഡിയോ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അല്ല മുസ്തുക, നമ്മളെ 2026 ആദ്യത്തെ വീഡിയോ എങ്ങനെ തന്നെ സ്റ്റാർട്ടിങ് അല്ലേ?
ഇൻഷാ അല്ലാ, നമുക്കിന്ന് ഡിസ്കൗണ്ട് ചെയ്ത് വണ്ടി കൊടുക്കാം.
കൊടുക്കാനല്ലേ? നല്ല ക്വാളിറ്റിയുള്ള ലീവാണ്, റെഡ് കളർ.
അയ്യോ, ഇത് പെട്രോള് ആകെ 55,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ 55,000.
സിംഗിൾ ഓണർ വണ്ടി. ആ
ആ 2000
2011 വണ്ടിയാണ്.
ആ
ഈ കൊല്ലം ലാസ്റ്റ് റിന്യൂവൽ ഉണ്ട്.
ആ
പക്ഷെ വണ്ടി നല്ല കണ്ടീഷൻ വണ്ടി കേട്ടാ.
നല്ല കണ്ടീഷൻ പെട്രോൾ വണ്ടിയില്ലേ?
ആ പെയിന്റിംഗ് ഒന്നും കയറിയിട്ടില്ല.
ആ വൃത്തിയുണ്ടല്ലേ?
KL 52 Pattambi registration വണ്ടിയാണ്.
പട്ടാമ്പാണ് അല്ലേ?
അതെ അതെ, ജി.
ഓപ്ഷൻ ഏതാ? ജി അല്ലേ?
ഇതിൽ AC, power steering, 4 door power window, എല്ലാ കാര്യങ്ങളും വരും.
ആ എല്ലാം തന്നെ വണ്ടിയാണ്.
അതെ അതെ,
ഇന്ത്യൻ ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല നമുക്ക്.
ഒരു പരിപാടിയില്ല.
ആ അതെ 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 അതെ,
ജി ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ വണ്ടിയാണല്ലേ? ആ റീപ്ലേസ് ചെയ്യല്ലേ?
ഇല്ല, റീപ്ലേസ് ആക്സിഡന്റ് ഗ്ലാസ് ഒന്നും മാറിയില്ല.
ഒന്നും അറിയില്ലല്ലേ?
ഫുള്ള് ഷോറൂം സർവീസും ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട് ഇതിന്?
അതെ അതെ, ഒരു ഫാമിലിക്ക് പറ്റിയ വണ്ടിയാ.
ഓക്കെ. എത്ര ഓടിക്കണ? ലോ കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, 55,000 കിലോമീറ്റർ. അതെ അതെ, ടയർ നാലുണ്ട്.
ആ, നല്ല വൃത്തിയിലുണ്ട്.
പിന്നെ നിങ്ങൾ കണ്ടില്ലേ, വണ്ടി കണ്ടില്ലേ, എങ്ങനെയുണ്ട്?
ആളുകൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും എടുക്കാതെ പോകില്ല, അത് നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്.
അതെ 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 അതെ.
എന്നാ അങ്ങനെയാണെങ്കിൽ പെട്രോൾ ലീവൊക്കെ എത്ര വെക്കണ്ടേ?
നമുക്ക് 2.85 ചോദിക്കണേ.
285. അതിൽ കുറക്കും.
അതെ അതെ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്കൊരു 1.5 റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കയറും.
അതെ അതെ,
എന്തായാലും ഒരു 19 റുപ്യേന്റെ അടുത്ത് മുടക്കാണ് വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ ഇറക്കാം. അതെ അതെ, ഒരു 15-16-ന്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും.
എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ മൈലേജ് വരും. കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വരാത്ത ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടിയില്ലേ?
ഒന്നുമില്ല, നല്ല നല്ല വണ്ടി, നല്ല വണ്ടി. കസ്റ്റമറിന് സുഖമായിട്ട് എടുക്കാം.
ഇസ്റ്ററിലെ വണ്ടിയില്ല. ആ, അതാണ്.
ഓക്കെ,
സുഖം. അടുത്ത വണ്ടി വോക്സ് വാഗന്റെ പോളകളല്ലേ? രണ്ട് പോള ഉണ്ടല്ലേ?
രണ്ട് പോളുണ്ട്.
വെള്ളയുണ്ട്, അതേപോലെ ഒരു ഓറഞ്ചും ഉണ്ട്.
അതെ അതെ, വെള്ള 2011 വണ്ടിയാണ്.
അപ്പൊ വെള്ള എങ്ങനെ മോഡലുണ്ട്? 11 മോഡല്.
കംഫർട്ട് ലൈൻ ആണ്.
ഓപ്ഷൻ വരില്ല.
അതെ,
ആ, എന്നാ അങ്ങനെയാണെങ്കിൽ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1,25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കണല്ലേ?
വലിയൊരു കുഴപ്പങ്ങളൊന്നുമില്ല.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ല.
അതെ അതെ,
ഓക്കെ. ഡീസലാണ്, അത്യാവശ്യം മൈലേജും ഉണ്ടാവും. ഓണർഷിപ്പ് എത്ര ആയിക്കോണാല്
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണത്.
നിലവിലുള്ളേ?
അതെ അതെ
സെക്കൻഡ് ആയിട്ടുള്ളൂ അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ, വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടി.
നല്ല വണ്ടി.
ആ,
എന്നാ അങ്ങനെയാണെങ്കിൽ ഈ പോളൊക്കെ നമ്മൾ എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 1.45-ന് കൊടുക്കാം.
എത്ര?
1.45, 1.45, അത്രേ ഉള്ളൂ.
ഒന്നോ രണ്ടാ? അത്ര ഉള്ളൂ അല്ലേ? അത്ര മതി.
അത് മതി.
1,45,000 റുപ്യക്ക് പോളോ കംഫർട്ട് ലൈന് കൊടുക്കുക. അതും ഡീസൽ അത്യാവശ്യം മൈലേജുള്ള വണ്ടി, 11 മോഡല് അല്ലേ?
മൈലേജ് അതെ അതെ അതെ,
ആളുകൾ അടിക്കട്ടെ, ലാഭം കുറഞ്ഞാലും വേണ്ടില്ല. ആ അതെ.
വണ്ടി ആൾക്കാർ ഉപയോഗിക്കട്ടെ.
എന്നാ അതേമാതിരി വീണ്ടും പോളാണല്ലോ, 15 മോഡല് പോളാണ്.
ഇതൊരു 15ആണ്. 1.5-ല് ഇഞ്ചൻ വരുന്ന വണ്ടിയാണ്.
ആ, മൈലേജ് ഉള്ള വണ്ടില്ലേ?
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. അതെ അതെ, ഇത് നമുക്കൊരു 4.40-ന് കൊടുക്കാം.
ആ, 4,40,000 റുപ്യക്ക് ഈ പോളോ ഐലൈൻ അല്ലത് ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ഇത് ഹൈലൈൻ, ഏറ്റവും ടോപ്പിന്റെ മോഡല്. അതെ, ഇതൊരു 1.35 ഓടിയിട്ടുണ്ട്.
എത്ര ഓടിക്കണെന്നാല് നിലവിൽ ഓടിക്കണു?
ആ, ചെറിയ ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, കസ്റ്റമർ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാല്
അതേമാതിരി വർക്ക്ഷോപ്പ് കാണിച്ച് എല്ലാം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
എല്ലാം ചെക്ക് ചെയ്ത് ഓല റിസ്ക് ലെവൽ നോക്കിയിട്ട് എടുത്താൽ മതി.
അതെ അതെ അതെ, എല്ലാം എല്ലാ വർക്ക്ഷോപ്പ് കൊണ്ടുപോയി മെക്കാനിക്കിനെ കൊണ്ടുപോയി സ്കാനർ കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അത് നമ്മള് ഗ്യാരണ്ടി പറയുന്നുണ്ട്. ആ, അതാ ഗ്യാരണ്ടി.
അതെ,
നമ്മൾ പറയാനുള്ളതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എടുക്കുന്ന പോലെ എന്തായാലും വന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാം അല്ലെ? സെക്കൻഡ് വണ്ടി ആകുമ്പോ അങ്ങനെയാണ്.
ഓരോരുത്തരുടെ ഭാഗ്യം. അതെ,
അത് എന്നാ അങ്ങനെയാണ്. എത്ര ചോദിക്കുന്ന റേറ്റ് തന്നെ?
4.40-ന് കൊടുക്കാം.
4.40.
അതെ, ഒരു 3 റുപ്യ 3.5 ലോൺ കിട്ടും.
ലോണൊക്കെ ആണെങ്കിൽ എത്ര കയറും? മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
അതെ
ആളുകൾ വന്നാൽ മാത്രം മതി. ഡീസലാണ്, അത്യാവശ്യം മൈലേജും ഉണ്ട്.
അതെ
അതെ. അടുത്ത വണ്ടിയല്ല അടിപൊളി ലിവല്ലേ?
അതെ, ഇത് 2015 ഒറിജിനൽ കേരള വണ്ടിയാണ്.
സിൽവർ കളർ ലിവാണ്. 15 കുറച്ച് കേരള വണ്ടിയാണ്.
അതെ, ഇത് GD option.
ആ, അത് ഓപ്ഷൻ വരുന്നാൽ GD.
ആ,
ആ, SP ഉണ്ടെന്നാല് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ഇതില് ഒരു എയർ ബാഗ്, രണ്ട് എയർ ബാഗ് ഉണ്ടോ?
രണ്ട് എയർ ബാഗ് GD SP വരപ്പോ.
ആ ആ,
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന കറക്റ്റ് സർവീസ് ആണ്.
2 ലക്ഷം ഓടിക്കണോ. ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള. ചെറിയ ചെറിയ റീപെയിന്റ് ഉണ്ട്.
ആ, പാർക്കാൻ സൈഡാണല്ലേ?
പിന്നെ പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. ആ
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ, വലിയ കുഴപ്പമില്ലാത്ത വണ്ടി,
എല്ലാം വൃത്തിയിലുണ്ടല്ലോ അല്ലേ? അതെ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇനി വന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
അതെ.
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
എത്ര കൊടുക്കുന്നാല്?
3,75,000 റുപ്യ കൊടുക്കാം.
3.75 ലക്ഷം റുപ്യക്ക് 15 മോളിൽ ലീവാണ് കൊടുക്കുക.
രണ്ട് ആ കേരള വണ്ടിയാണ്.
ഡീസൽ എണ്ണത്തശം ഒറിജിനൽ കേരള വണ്ടിയില്ലേ?
ആ ചെറിയ ഒന്ന് ചെലവാക്കിയ വണ്ടി സുഖമായിട്ട് ഉപയോഗിക്കാം.
ദമ്മിൽ പോകാം.
അതെ അതെ.
അതാ പറഞ്ഞല്ലേ, ആൾക്കെല്ലാം ഡെലിവറി എടുക്കൂലേ?
ആ ഓടി കൊടുക്കാം.
കൊടുക്കാല്ലേ? ലോകത്തെ എവിടെ സ്ഥലം ഇടക്കം കൊണ്ട് കൊടുക്കും. അല്ലാത്ത അതേ പറഞ്ഞ അടിപൊളി മൈക്ര, ഒരു മഞ്ഞല്ലേ?
അതെ അതെ. ഇത് 2018 പിന്നെ പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ, 18 മോള് പെട്രോൾ ഓട്ടോമാറ്റിക് മൈക്രാണത്.
അതെ അതെ.
ആ,
ഇതാകെ 82,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
8-2.
അതെ.
ആ, അലവിയിലെ കർഷക ചെയ്ത വണ്ടില്ല, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ആ അത് CVT ആണ്. മറ്റേ AMT അല്ല, രണ്ട് ഓപ്ഷൻ ഗിയർ ബോക്സ് ഇതില്.
ആ, CVT കയറ്റം കയറും ബാക്ക് ഇറങ്ങൂല.
അല്ല ഇല്ല,
അതെ, എക്സൽ ആണ് ഓപ്ഷൻ വരുന്നത്, ഓട്ടോമാറ്റിക് ആണല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ലേഡീസിനൊക്കെ പറ്റും വണ്ടില്ല.
ആ
ഇന്റീരിയർ ഭാഗത്ത് നോക്കണല്ല, അടിപൊളി വൃത്തിയില് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. AC power steering, 4 door window, എല്ലാ ഫീച്ചേഴ്സും വരൂലേ?
എല്ലാം വരും.
ഗിയർ വരെ മാറണ്ട, അങ്ങനെ ഓടിയാ മാത്രം മതില.
ആ
ആ, എന്നാ അങ്ങനാണെങ്കിൽ ഈ ഓട്ടോമാറ്റിക് മൈക്രോക്കെ നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇത് യാസിനിക്ക് ഇത് നമുക്കൊരു 3.90 കൊടുക്കാം.
3,90,000 റുപ്യക്ക്
2018 മൈക്ര ഓട്ടോമാറ്റിക് കൊടുക്കാം.
18 മോളിൽ മൈക്രോ ഓട്ടോമാറ്റിക് കൊടുക്കാം.
ആ ആ ആളുണ്ടോ നോട്ടെ, കൊടുക്കാം.
ആളുകളെ വന്നോട്ടല്ലേ? അതെ. എന്നാ ലോണൊക്കെ ആണെങ്കിലോ?
ലോണാണെങ്കിൽ ഒരു 3, 3.25, 3 ലക്ഷം വരെ ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം കൊടുക്കാം.
ആ, നമ്മൾ മാക്സിമം ഓല് വന്ന് എടുക്കുന്ന കണ്ട മാക്സിമം കുറച്ചു കൊടുക്കും.
പിന്നെ ഏത് വണ്ടി എക്സ്ചേഞ്ച് ആണെങ്കിൽ അതും ചെയ്യാം, മാറ്റിയെടുക്കാം.
ഏത് വണ്ടി മാറ്റിയെടുക്കാം. ഇതിപ്പോ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഒരു 15-ൻ്റെ ഉള്ളിലല്ലേ ഉണ്ടാവുള്ളൂ.
മൈലേജ് ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ.
നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആൾക്കാർ ഓടിക്കുമ്പോ ചിലപ്പോ അതിലേറെ കിട്ടിക്കോട്ടെ.
ആ അതെ, അത്ര.
അതെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് പെട്രോൾ സ്വിഫ്റ്റ് 2016.
16 പെട്രോൾ സ്വിഫ്റ്റ് ആണ്.
അതെ അതെ
KL 24 ആണ്. M 32 രണ്ടൊക്കെ നമ്പർ വരുന്നുണ്ടില്ല.
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കണു?
ആ അത് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററിലെ പെട്രോൾ വണ്ടിയാണ്.
ആ ടയർ നാലും ഒരു 95% ടയർ ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ആ പെട്രോൾ VXI വണ്ടിയാണ്, നല്ല വണ്ടിയാ.
ആ, VXI കൊണ്ട് എല്ലാത്തിനും ഫീച്ചേഴ്സും വരൂല.
ആ
ആ, സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ.
AC power steering, 4 door window കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ഇത് ABS ഒക്കെ വരുന്ന വണ്ടി കേട്ടോ.
ABS ഒക്കെ വരും.
ആ ആ
ആ, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
കുഴപ്പമില്ലാത്തൊരു വണ്ടി.
അതെ. എത്ര ഓടിക്കണ?
ഇത് 1 ലക്ഷം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കണ്ടല്ലേ?
ആ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഇസ്റ്ററിലെ വണ്ടിയല്ലേ?
പെട്രോൾ ആണ്, വലിയ പണികളൊന്നും വരില്ല.
വരൂല. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് 4.40-ന് കൊടുക്കാം.
4.40 കുറക്കും.
അതെ, 2016 വണ്ടി, ഒരു 4 ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആ, കൊടുക്ക.
ആ
40,000 മുടക്കില് 16 മോളില് പെട്രോളിന്റെ സ്വിഫ്റ്റിന് കൊടുക്ക. നമ്പറിൽ വിളിച്ചോളല്ലേ.
ആ മാക്സിമം ലോണും കൊടുക്കാം.
ഇനിയിപ്പോ ലോണാണെങ്കിൽ മാക്സിമം ലോണാണല്ലോ അല്ലേ?
ആ
അതെ. പെട്രോൾ ആകുമ്പോ ഒരു 10, 15, 16 മൈലേജ്,
ആ ഇത് മൈലേജ് ഉണ്ട്. അത് K series എഞ്ചിനാ വരുന്നത്, മൈലേജ് ഉണ്ട്.
10, 18 എന്തായാലും മൈലേജും കിട്ടും.
അതെ അതെ.
16-ന്റെ മേലെ മൈലേജ് ഉണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ?
ആ.
അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് 2012 VDI ആണ്.
ആ ഡീസൽ വണ്ടി
ഇത് ZDന്റെ അലേവിയില് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെയ്ത വണ്ടിയിലാ. അതെ, ഫിറ്റിങ്സ് ചെയ്ത വണ്ടിയാണ്. അലവില് കാര്യങ്ങളൊക്കെ ചെയ്തു, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
പിന്നെ സീറ്റിന്റെ ബാക്കിൽ വീഡിയോ ഇതൊക്കെ ഉണ്ട്.
ആ ഇന്ത്യയുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അത് നല്ല വൃത്തിലുണ്ടല്ല.
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ സെറ്റ് കാര്യങ്ങള്, AC bus photo, window കാര്യങ്ങള്, ബാക്കിലുള്ളവർക്കും TV ആണല്ലേ?
ആ
സീറ്റിന്റെ ബാക്കിൽ LCD കാര്യങ്ങൾ അതൊക്കെ ഉണ്ടായോണ്ടല്ലേ?
അതെ,
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇത് ഇനി കസ്റ്റമർ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
അതമ്മ പറയണ്ടല്ലേ?
ആ, എല്ലാ വണ്ടിയും ചെക്ക് ചെയ്തിട്ട് എടുത്താൽ.
ഓല് വന്ന് ചെക്ക് ചെയ്ത് ഓല കാര്യത്തിൽ വണ്ടി എടുത്തോട്ടെ.
അതെ.
നമ്മൾ പറയാനുള്ള മാക്സിമം പറഞ്ഞു കൊടുക്കും.
ആ,
അതെ. എന്നാ അങ്ങനെ എത്ര ഡീസൽ വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ 3 റുപ്യ ചോദിക്കണേ.
ചോദ്യം മാത്രം, കുറച്ച് കൊടുക്കാം.
ആ, എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ, ലോൺ ഒരു 1.5 2 ലക്ഷം 2.25 വരെ ലോൺ കിട്ടും.
ലോണൊക്കെ ആണെങ്കിലോ? മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ.
എന്തായാലും ഒരു 10-60,000 മുടക്കാണ്ടെങ്കിൽ ഡീസൽ 24 കിലോമീറ്റർ മൈലേജ് ഉണ്ട് കൊടുക്കും അല്ലേ?
അതെ. ആ,
എന്നാ അതേമാതിരി ഒരു സ്വിഫ്റ്റ് വീണ്ടും ഉണ്ടല്ലോ.
ഇത് 2014 വണ്ടിയാണ്.
14 മോളെ വീഡിയോ വണ്ടിയാ, ഡീസൽ വണ്ടി തന്നെയാണ് അല്ലേ?
അതെ. ആ, ഇതും പിന്നെ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്. 4 ടയർ പുതിയതാണ്. പിന്നെ ആ, അതെ അതെ,
ഒന്നേ സംതിങ് ഓടിക്കണു അല്ലേ? കടുപ്പത്തുണ്ടായിരം നാലിനുണ്ട്, കടുപ്പത്തുണ്ടായിരം നാലിനുണ്ട് അല്ലേ?
നാലും പുതിയ ടയറാണ്. ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഇതൊരു സെക്കൻഡ് ഓണർഷിപ്പ് ആണോ? ചെക്ക് ചെയ്ത് നമ്പർ ഉണ്ടല്ലോ, കസ്റ്റമർ ചെക്ക് ചെയ്തോട്ടെ.
5012 നമ്പറുണ്ട്.
ആ, ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഒക്കെ ചെയ്തെടുത്താൽ മതി.
ചെക്ക് ചെയ്തെടുത്താൽ മതി അല്ലേ? ഓല ക്യാൻറ്റീൻ ഓല എടുത്തോട്ടെ.
അവർ രണ്ട് ഫുള്ള് നോക്കിയെടുത്താൽ മതി.
അതെ, ഇന്ത്യയുടെ ഭാഗം സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ? റീപ്ലേസ് എന്നാല്
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു മാഞ്ഞാളില്ലല്ലേ?
ഇല്ല. ഇത് നമുക്കൊരു 3-3.5 റുപ്യ ലോൺ കൊടുക്കാം. ഒരു 3.90 നമുക്ക് കൊടുക്കാം.
3.90 കൊടുക്കും ചെയ്യാ, 3.5 ലക്ഷം ലോൺ കയറും.
അതെ
വെറും 10-40,000 30,000 മുടക്കില് അടിപൊളി ഡീസൽ വണ്ടി ഇറക്കാം, വീഡിയോ വണ്ടിയില്ലേ?
അതെ. ആ,
ആൾക്കാർ വന്നോണ്ടല്ലേ? എന്നാ അതേമാതിരി തന്നെ ജാസ് ആണല്ലോ.
ജാസ് 2017 ആണ്.
17 മോള് honda ജാസ് ആണല്ലേ?
ആ, അതെ അതെ,
ഒരു മുന്തിരി കളറല്ലേ? എന്നാ എങ്ങനെ മോളുണ്ട്?
പെട്രോൾ ആണ്.
ആ
ഇതിന്റെ ഹിസ്റ്ററി ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ
ഇത് KL 45 P ആണ്.
ആ ഹിസ്റ്ററി ചെക്ക് ചെയ്തെടുക്കുക. അതെ. എത്ര ഓടിക്കുന്നുണ്ടെന്നാല്?
ഓട്ടോ പിന്നെ 65,000 കിലോമീറ്റർ.
65,000 കിലോമീറ്റർ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ ആ,
ജാസ് എസ് ആണ് ഓപ്ഷൻ വേണ്ടല്ലേ?
അതെ,
ഓണർഷിപ്പ് സിംഗിളോ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്. ആ,
ഓക്കെ. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
വലിയൊരു കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
അതെ. ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്തോളി, ചെക്ക് ചെയ്തെടുത്താൽ മതിയല്ലോ അല്ലേ?
ആ,
റീപ്ലേസ് അതില് ഒന്നുമില്ലല്ലോ അല്ലേ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണാനില്ല. ഹിസ്റ്ററി എടുത്തിട്ടില്ല, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ പിന്നെ ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ?
ആ,
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് honda ജാസ് നമ്മൾ ചോദിക്കുന്നത്?
ഒരു 3.5 റുപ്യ കൊടുക്കാം. 50,000 റുപ്യക്ക്.
3,50,000 റുപ്യക്ക് honda ജാസ് കൊടുക്കാം.
അതെ,
ഇനി ആളുകൾ വരികയാണെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ?
നോക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ ആണെങ്കിലോ
ലോണാണെങ്കിൽ എന്തായാലും ഒരു 3 റുപ്യയുടെ അടുത്ത് ലോൺ കയറേണ്ടതാണ്.
മാക്സിമം കയറും.
അതെ അതെ
അങ്ങനെ ഒരു 10-50,000 40,000 മുടക്കില് honda ജാസ് മുന്തിരി കളർ ഇറക്കും ചെയ്യാം.
അതെ, മൈലേജ് ഒരു 15, പെട്രോളാണത്.
ഡീസൽ ആയതുകൊണ്ട് മൈലേജ് ഉണ്ടാവും. പെട്രോൾ വണ്ടിയാ ഒരു 10, 15, 16 മൈലേജ് കിട്ടും.
അതെ അതെ, ആ, അത്ര മൈലേജ് ഉണ്ടാവും.
ഓക്കെ.
എന്നാ അതേമാതിരി തന്നെ അടിപൊളി ഇയോണാണല്ലോ,
ആ, ഇത് 2012 സെക്കൻഡ് ഓണർ, 80,000 കിലോമീറ്റർ, നല്ല വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള ഇയോണല്ലേ.
ആ, ഇത് നമുക്ക് വെറും 1.35-ന് കൊടുക്കാം.
1,35,000 റുപ്യക്ക് ഇയോൺ കൊടുക്കാം.
ആ, ഒരു 1.30 ലോണും കൊടുക്കുക.
ഫുൾ ഓൺ തന്നെയാണ് അപ്പൊ.
ഫുൾ ലോൺ കൊടുക്കുക.
ആ ആ അതെ, എന്തായാലും 2500 3000 5 റുപ്യേന്റെ ഉള്ളിലാണ് വരുള്ളൂ അല്ലേ?
പിന്നെ ചെറിയ അടവ് വരുള്ളൂ. 12 വണ്ടിയല്ലേ. എഞ്ചിനാണെങ്കിലൊക്കെ ഓക്കെയാണ്, വലിയൊരു കുഴപ്പമില്ലാത്ത വണ്ടി.
അതെ,
എഞ്ചിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം. ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്, സീറ്റ് കാര്യങ്ങള്
ഇത് ധൈര്യത്തിൽ നമ്മൾ ഓടിച്ച വണ്ടിയാണ്. അപ്പൊ അത്യാവശ്യം മെക്കാനിക്.
ഓടിച്ചു കൊടുന്ന വണ്ടിയാണ്.
ഇത് യാസിനിക്ക, ഇതിൽ ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ ഗ്ലാസ്സിൽ.
ആ ഗ്ലാസ്സിന് ചെറിയ വില വേണമല്ലേ?
ആ വര വീണ അത് ഒറിജിനൽ ഗ്ലാസ് ആണ്, മാറിയില്ല.
അതെ, ഞോല് വരുമ്പോ കാണിച്ചു കൊടുക്കാന്നുള്ളതില് ഇഞ്ചിൻ മെക്കാനിക്ക് നോക്കുകയാണെങ്കിൽ അപ്രോണ് കാര്യങ്ങളൊന്നും പോയിട്ടില്ല.
അതെ അതെ, നിങ്ങൾ നോക്കി, അപ്രോണോ ഇപ്രോണോ ഒന്നും പോയിട്ടില്ല. ഇല്ല,
AC കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൂടെ വൃത്തിയുള്ള വണ്ടി.
വലിയൊരു കുഴപ്പമില്ലാത്ത നമ്മളെ തിരൂര് ഇറങ്ങിയ വണ്ടി.
അതെ, ആ KL 85 തിരൂരാണ്, 8542 നമ്പറും ഉണ്ട്.
അതെ,
അപ്പൊ ഈ 12 മോളിൽ ഇയാൾ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
1.35-ന് കൊടുക്കാം.
1,35,000 രൂപ കൊടുക്കുക. ഫുൾ ഓണും കയറാം, അല്ലെ ഒരു 5000 മുടക്കിൽ അങ്ങനെ ഇറക്കാം.
അങ്ങനെ ഇറക്കാം.
10-18 എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും അല്ലേ?
മൈലേജ് ഉണ്ടാവും. പിന്നെ പഠിക്കാനൊക്കെ ചെറിയ പൈസ.
ആ എല്ലാത്തിനും പറ്റിയ വണ്ടിയാണ്, ചെറിയ ഫാമിലിക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉള്ള വണ്ടില്ലേ?
ആ, അതുമാതിരി 2019 ആൾട്ടെണ്ണൂറ്,
അൾട്ടാണ്ണൂറിന്റെ ചാകര നീ കിടക്കണ്ടില്ല എല്ലാ ഓഫറും വിലക്ക്.
ഇത് നമുക്കൊക്കെ ഓഫർ പ്രൈസിന് കൊടുക്കാം.
ആ ഇപ്പൊ 2026 ആയില്ല, അപ്പൊ അതുകൊണ്ടല്ലേ.
ആ,
ആ എന്നാ അങ്ങനെയാണെങ്കിൽ എങ്ങനെ മോളിലാണ് ഈ അൾട്ടണ്ണൂറ്?
ഇത് 2019 വണ്ടിയാണ്.
19 മോള് അൾട്ടോ 800 LXI.
ആ, LXI AC power steering വണ്ടി.
ആ 2 ഡോർ വിൻഡോ കാര്യങ്ങൾ അതും വരും.
അതെ,
അതെ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഇത് 79,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
79,000 ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്.
ആ അതെ,
ആ നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എല്ലാം കൂടെ ഉഷാറ്, വൃത്തിയുണ്ടല്ലേ?
കുഴപ്പമില്ലാത്ത വണ്ടി.
ആൾക്കാർ വന്നു കഴിഞ്ഞാൽ തെറ്റിപ്പോയില്ല, അത് നമ്മൾ പറയുന്നുണ്ട്.
നോക്കിയിട്ട് എടുത്താൽ മതി.
നോക്കിയിട്ട് എടുക്കല്ലേ?
ആ, ശരി, ഉണ്ടാവും ഉണ്ടാവും.
ഇഷ്ടം എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര ഈ അൾട്ടോണൂർ ചോദിക്കണം നമ്മള്?
ഇത് നമുക്ക് 2.48-ന് കൊടുക്കാം.
2,48,000 റുപ്യക്ക് അൾട്ടോണൂർ കൊടുക്കാം.
2019 ആൾട്ടോ LXI.
ആ 2.48 കൊടുക്കാം അല്ലേ?
ആ അതെ അതെ, ഫുൾ ലോണും കൊടുക്കട്ടോ.
ആ ഫുള്ളാണ്, ഒരു മുടക്കും വേണ്ട, ആളുകളൊന്നും തെറ്റിപ്പോയില്ല.
ആ, വേണ്ട വേണ്ട, ഇല്ല.
ഹാ
ഇതും അതേമാതിരത്തെ സെയിം വണ്ടിയാണ്.
സെയിം പാറ്റേൺ ആണ്.
ആ സെയിം വണ്ടിയാണ്.
എത്ര മോളിലാണ്?
ഇത് 19.
2019 മോളിൽ തന്നെയാണ്. റേറ്റ് തന്നെ 2.42 കൊടുക്കണ്ടേ?
അതേ റേറ്റ്.
2,48,000 റുപ്യ രണ്ട് അൾട്ടോണൂർ കൊടുക്കാം.
ഇത് 80,000 വണ്ടി. ഇതൊരു കമ്പനീൻ്റെ വണ്ടിയാണ് രണ്ടും.
ആ ഒരു കമ്പനി വണ്ടിയാണ്, നേരിട്ട് പറയാലല്ലേ?
അതെ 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 അതെ.
ഇന്റീരിയർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ആ
ഞാൻ ആൾക്കാരെ വിളിക്കണം, ഫോട്ടോസൊക്കെ കുട്ടികൾ കൊടുക്കും.
ആ വിട്ടു കൊടുക്കാം.
എന്നാ അതേമാതിരി ഈ അൾട്ടോണൂറാണ്
ഇത് നമുക്കൊരു 1.65, 2013 ലാസ്റ്റ് വണ്ടിയാണ്. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇത് വലിയ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. നീ വന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടെ.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ എത്ര ഓടിക്കണമെന്നാല്
ഇതും 80,000 കിലോമീറ്റർ ഓടിയാണ്.
ആ ലെവലിലപ്പം നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ,
ആ എന്നാ ഓണർഷിപ്പ് എത്ര? സിംഗിളോ
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ളത്?
അതെ,
ഇതിമ്മ റീപ്ലേസ് ഉണ്ടെന്നാല്
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ചെക്ക് ചെയ്തിട്ട്
ആ വന്ന് നോക്കി ചെക്ക് ചെയ്ത് ഉറപ്പായിട്ട് വണ്ടി എടുത്തോട്ടല്ലേ?
ആ ആ
ഓക്കെ, നമ്മളതാ പറയണ്ടല്ലേ.
അതെ, 1.65.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ? 1.65.
ആ
1,65,000 റുപ്യക്ക് ഈ അൾട്ടണൂർ കൊടുക്കാല്ലേ?
അതെ, ഇതും അതേ സെയിം സാധനമാണ്, അതേ മോഡൽ.
അതേമാതിരി ഒരു ചുവപ്പ് കളർ അൾട്ടണൂർ 13 മോഡല് 14 രജിസ്ട്രേഷൻ ഉള്ള അൾട്ടണ്ണൂറാണ്.
ഇത് 13 14 രജിസ്ട്രേഷൻ ആണ്. നമ്മൾ തിരൂർ ഇറങ്ങി KL 55-ലുള്ള വണ്ടിയാണ്.
5503 ആണ്. തിരൂര് 4 ഇറങ്ങുന്നുണ്ട്.
അത് നല്ല രസമുള്ള കളറും നല്ല വണ്ടിയാണ്. വേറെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു വെറൈറ്റി ഓറഞ്ച് അല്ലേ?
അതെ,
ആ, ചുവപ്പല്ല ഓറഞ്ചല്ല അങ്ങനത്തെ ഉള്ളത്. എന്നാ കിലോമീറ്റർ ഓടിക്കണ്ടെന്ന്
ഇത് 80,000 ഓടിയിട്ടുണ്ട്.
80-ഓ?
ആ, ഇനി ജസ്റ്റ് നോക്കണം, ഓർമ്മയില്ല, വല്ല വണ്ടിയും കൂടി ഉണ്ടായോട്ടെ.
80,000 നിലവിൽ ഓടിക്കണല്ലേ? ആ, കുറെ ഉണ്ടായിട്ടില്ലേ?
അതെ അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും കിലോമീറ്റർ.
ഞാൻ ആൾക്കാർ വിളിച്ചോടെ, വിളിച്ചു കഴിഞ്ഞാല് പറഞ്ഞു കൊടുക്കാല്ലേ?
വിളിച്ചിട്ട് നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം. വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് എടുത്താൽ മതി.
അതെ, റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ആ, ഇത് നമുക്കൊരു 1.65-ന് കൊടുക്കാം.
അങ്ങനെ ഈ അൾട്ടണ്ണൂർ എത്ര ചോദിക്കണ്ടെന്ന്? 1,65,000 റുപ്യക്ക് അൾട്ടണ്ണൂർ കൊടുക്കാം.
ആ, ഇതും എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആളുകൾ വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കും, നമ്മൾ കടുംപിടുത്തം പിടിച്ചൂല.
ഇല്ല ഇല്ല, നടക്കണ.
ആ, അതാണ്. അതേമാതിരി വീണ്ടും ഒരു അൾട്ടോ കേട്ട അൾട്ടണ്ണൂർ തന്നെ അല്ലേ?
ഇത് ആൾട്ടണ്ണൂറ് 2018, 2 എയർ ബാഗുള്ള വണ്ടിയാണ്.
രണ്ട് എയർ ബാഗ് തന്നെ ന്യൂ ഷേപ്പ് അൾട്ടണ്ണൂറാണ് ഈ കിടക്കുന്ന പോലെ അല്ലേ?
അതെ അതെ, ABS ഒക്കെ വരും. ഇത് 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, എത്ര? 18,000?
അതെ അതെ.
18,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വണ്ടി, നല്ല വണ്ടി. ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് പമ്പറിലൊക്കെ.
ആ, ഇത് VXI വരുന്നത് LXI.
സ്ക്രാച്ച്. VXI അല്ല, LXI ആണ്. ആ
ആ, ഓക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നുണ്ട്. രണ്ട് എയർ ബാഗ് വരും അല്ലേ?
അതെ, ഒരു എയർ ബാഗ് ഉണ്ടോ?
ആ, ഒരു എയർ ബാഗ് അല്ലേ? ഒരു എയർ ബാഗ് VXI ആക്കലോ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇത് നമുക്ക് യാസിനിക്ക അതൊരു 3 റുപ്യ കൊടുക്കാം നമുക്ക്.
ആളുകൾ വന്നാൽ എന്തായാലും എടുക്കും. 3 ലക്ഷം റുപ്യക്ക് എത്ര മോഡലാണ്?
2019 20 രജിസ്ട്രേഷൻ വണ്ടി.
19 മോഡൽ 20 രജിസ്ട്രേഷൻ ഉള്ള എയർ ബാഗിന്റെ VXI 2 door window കാര്യങ്ങൾ വരുന്ന അൾട്ടണ്ണൂറാണ്.
അതെ, ആ 3 ലക്ഷം എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
3 ലക്ഷം റുപ്യക്ക് കുറച്ച് കൊടുക്കുക. ലോണൊക്കെ ആണെങ്കിലോ
അവിടെ 2.5 2.75 വരെ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ അതെ.
25,000 20,000 മുടക്കിൽ അൾട്ടണ്ണൂറ് ന്യൂ ഷേപ്പാണ് കൊടുക്കുക.
ആ ഓ.
ഈ നമ്പറിൽ വിളിച്ചോട്ടാ. അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അടിപൊളി വീഡിയോ പോയി വീണ്ടും കാണാം.